എൻ്റെ പേര് ഷേർളി. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു, കലൂർ. എനിക്ക് എൻ്റെ സാക്ഷ്യം, എനിക്ക് നാല് വർഷമായി ലൂസ് മോഷനായിരുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണം. നാല് ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓൺലൈനിലുള്ള ജപമാല കൂടിയപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഷേളിയുടെ ഉദരസംബന്ധമായ രോഗം മാറുന്നു. അപ്പം അത് ഞാൻ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പോൾ എനിക്ക് തന്നെയായിരുന്നു. എനിക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും എപ്പോഴും ടോയ്ലറ്റിൽ പോകണം. മെഡിക്കൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ മാറി മാറി കാണിച്ചിട്ടും എൻ്റെ അസുഖം മാറിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ഈശോയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷി എൻ്റെ അമ്മച്ചിയുടെയാണ്. എൻ്റെ അമ്മച്ചി ഇയർ ബാലൻസ് പോയി വീണു. അതിൻ്റെ ഫലമായിട്ട് എടുപ്പിൻ്റെ എല്ല് പൊട്ടി. അപ്പം അമ്മച്ചി ഇരുപത്തൊന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എല്ല് എക്സ്റേ എടുക്കുമ്പോൾ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാവുന്നു. പിന്നെ അമ്മച്ചി നിയോഗം വെച്ച് പല കാര്യങ്ങളും പ്രാർത്ഥിച്ചു, അതെല്ലാം സാധിച്ചു കിട്ടി. പിന്നെ വെഞ്ചിരിച്ച് ഉപ്പ് ഉപയോഗിച്ചിട്ട് അമ്മച്ചിയുടെ വീട്ടിലെ കൊതുക്, പഴുതാര, ചൊ ചൊറിയാൻ പുഴുതിങ്ങനെയുള്ള എല്ലാം മാറി. എൻ്റെ വീട്ടിലുള്ള ഉറുമ്പ് ശല്യം, പല്ലി ശല്യം എല്ലാം മാറി കിട്ടി. ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും അന്തോണിസ് പുണ്യാളനും ഞാൻ നന്ദി പറയുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.